ചിട്ടയായ ജീവിതത്തിലൂടെ നൂറ്റിയെട്ടാം വയസ്സിലും ആരോഗ്യവതിയായി കഴിയുകയാണ് വെള്ളരിക്കുണ്ടിലെ മറിയാമ്മ ചേട്ടത്തി. ഒരു ശതാബ്ദക്കാലത്തെ അനുഭവ സമ്പത്തുമായി ഈ പേരമ്മ കഴിഞ്ഞ ദിവസം അഞ്ച് തലമുറകൾക്കൊപ്പം തന്റെ പിറന്നാൾ ആഘോഷിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സ്വന്തക്കാരും ബന്ധുക്കാരും ഉൾപ്പെടെയുള്ളവരുടെ സ്നേഹപരിചരണങ്ങൾ ഏറ്റുവാങ്ങി മറിയാമ്മ ചേട്ടത്തി നൂറ്റിയെട്ടാം വയസ്സിലും തന്റെ പിറന്നാൾ കേക്ക് മുറിച്ചു. പരേതനായ അറയ്ക്കൽ പൗലൂസിന്റെ ഭാര്യയായ മറിയാമ്മ ചുമലപ്പറമ്പിൽ കുടുംബാംഗമാണ്. പടിമരുതുള്ള മൂത്ത മകൻ സേവ്യറിന്റെ മരണശേഷം രണ്ടാമത്തെ മകൻ വെള്ളരിക്കുണ്ട് കരുവള്ളൊടുക്കത്തെ അറയ്ക്കൽ ജോസിനോടൊപ്പമാണ് ഇപ്പോൾ താമസം. അടയ്ക്കാമുണ്ടയ്ക്കൽ കുടുംബാംഗമായ മകൾ മരിയ മാലോം പുല്ലടിയിലെ താമസക്കാരിയാണ്. ചിട്ടയായ ജീവിതചര്യയാണ് അഞ്ച് തലമുറകളെ കണ്ട ഈ പേരമ്മയുടെ ആരോഗ്യ രഹസ്യം. ഈ പ്രായത്തിലും കാര്യമായ കാഴ്ചാപ്രശ്നങ്ങളോ ജീവിതശൈലി രോഗങ്ങളോ ഇവരെ അലട്ടുന്നില്ല. മക്കളുടെയും പേരമക്കളുടെയും സ്നേഹവും പരിചരണവും കൊണ്ട് തന്റെ ജീവിതം ഏറെ സന്തോഷപൂർണമാണെന്ന് മറിയാമ്മ ചേട്ടത്തി പറയുന്നു. മലബാർ കുടിയേറ്റത്തിന്റെ അനുഭവങ്ങൾ വല്യമ്മച്ചി ഈ പ്രായത്തിലും ഓർത്തെടുക്കുന്നുണ്ട്.
കൊച്ചുപാളയിൽ നിന്ന് കട്ടപ്പന വന്ന് താമസിച്ചു. അവിടെ എട്ട് എട്ട് വർഷം ഇല്ല, ആ എട്ട് വർഷം അവിടെ താമസിച്ചു.
ആ എട്ട് വർഷമോ? ആ
എന്നിട്ട് പറ്റി കെട്ടിയാൻ മരിച്ചു പോയി.
ആ കോട്ടയത്തേക്ക് പോന്നു, മൂന്നൂർക്ക് പോന്നു,
അവിടുന്ന് അവിടുന്ന് പിന്നെ പിന്നെ വീട്ടിലോട്ട് പോന്നു. അവിടെ വന്ന് താമസിച്ച് കഴിഞ്ഞിട്ട് ഇത്ര സ്ഥലം കൊണ്ട് ഇതുകൊണ്ട്
പയ്യാനോട്ടൊരു സ്ഥലം മേടിച്ചു,
പയ്യാനോണ്ട് പയ്യാനോട് സ്ഥലം എടുത്തു.
അവിടെ താമസിച്ചു.
അവിടെ താമസിച്ചു.
ആ
അതും കഴിഞ്ഞ് വെച്ച് പിന്നെ
മലബാറിന് പോന്നു.
മലബാറിന് പോന്നു. മക്കൾക്കൊക്കെ പാകിച്ചു കൊടുത്തു. ഇപ്പം ഞാൻ ഞങ്ങളുടെ തറവാടായ അറക്ക വീട്ടിലാണ് താമസിക്കുന്നത്. രണ്ടാണ് ഒരു പെണ്ണുണ്ട് മക്കളെ.
പെണ്ണുമുണ്ട്. ആ.
മൂത്ത മകൻ മരിച്ചു പോയിട്ട് മൂന്ന് കൊല്ലമായി.
വെള്ളരിക്കുണ്ട് ലിറ്റിൽ ഫ്ലവർ ഫൊറോന ചർച്ച് വികാരി ഫാദർ ഡോക്ടർ ജോൺസൺ അന്ത്യാങ്കുളം മറിയാമ്മച്ചേട്ടത്തിയുടെ പിറന്നാൾ ദിനത്തിൽ നേരിട്ട് വീട്ടിലെത്തി ആശീർവാദവും ആശംസകളും നേർന്നു.
നമുക്ക് എല്ലാവർക്കും സന്തോഷകരമായ ഒരു കാര്യമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഈ അമ്മിച്ചിയുടെ നൂറ്റി എട്ടാം ജന്മദിനം ആഘോഷിക്കുക. ഇത് സാധാരണ ആർക്കും തന്നെ ലഭിക്കാത്ത ഒരു അസുലഭ അവസരമാണ്. പ്രത്യേകിച്ചും ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ മിക്കവാറും വരുന്ന ഒരു കുടുംബമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മച്ചി എന്നും ആഗ്രഹിക്കുന്നത് ചോദിക്കുന്ന കാര്യമാണ്, അച്ഛൻ വല്ല കഴിച്ചോ, ആ കപ്പ തിന്നോ, ആഹാരം കഴിച്ചോ എന്നൊക്കെ. എന്ന് പറഞ്ഞാൽ വരുന്ന വ്യക്തികളെ ഒത്തിരി സ്നേഹത്തോടെ കരുതുന്ന ഒരു പ്രിയപ്പെട്ട അമ്മച്ചിയാണ്. അപ്പോൾ വൈദികരെ ഞങ്ങൾ ഇപ്രകാരം കരുതുന്നുണ്ടെങ്കിൽ മക്കളും കൊച്ചുമക്കളും നിങ്ങൾ എന്തുമാത്രം കരുതുന്നുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ അമ്മച്ചിയുടെ ഈ ജന്മദിനത്തിന് എല്ലാവിധ ഭാവങ്ങളും ദൈവകൃപയും എല്ലാവിധ ഈശ്വര നന്മകളും നേർന്നുകൊണ്ട് എല്ലാവിധ കൃപയും നേരുന്നു.
അസിസ്റ്റന്റ് വികാരി ഫാദർ ജെറിനും സംബന്ധിച്ചു. കുടുംബാംഗങ്ങളോടൊപ്പം അടുത്ത ബന്ധുക്കളും അത്യപൂർവമായ പിറന്നാൾ ആഘോഷത്തിൽ പങ്കുചേർന്നു. News bureau, Vellarikundu.